എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ Guruvayur മേശാന്തിയാണ്, Guruvayur ക്ഷേത്രം ഒതുക്കിൻ കുടുംബാംഗമാണ്. ഇന്ന് ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് പതിനൊന്നാമത്തെ പൂജ മുതൽ പതിനഞ്ചാമത്തെ പൂജ വരെ ചെയ്യേണ്ടതായിരുന്നു എൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഉച്ചപൂജ ഇന്ന് മുന്നൂലം ശ്രീവാസോയ്ക്കനായിരുന്നു. അതായത് പന്തീരടിയും ഉച്ചപൂജയും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ പ്രസാദം കൊടുക്കുമ്പോൾ തന്നെ ശ്രീവാസൻ കണ്ടപ്പോൾ ചോദിച്ചു, ശ്രീവാസൻ ഇന്ന് ഓക്കെ അല്ലേ, ശ്രീവാസല്ലേ ഇന്ന് ചാർത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ അവൻ കിരണേട്ടാ പ്ലാനാക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കിരണേട്ടനും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓ പിന്നെന്താ ചെയ്യാണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അയാളെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. പ- പന്തിരടി ഉച്ചപൂജ ചെയ്യുന്ന ആളെ സഹായിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ പൂജ ചെയ്ത ആളുടെ ഉത്തരവാദിത്തം. അപ്പോൾ അതിനെ ഞാൻ വിളക്ക് വയ്ക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശ്രീവാസ് പറഞ്ഞു, "ഉം, അല്ലെങ്കിൽ കിരണേട്ടൻ ചാർത്തിക്കോളൂ, ഇപ്പം നേരമൊക്കെ വൈകണ്ട എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്താ കിരണേട്ടാ ചോദിച്ചു. ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ, പിന്നീട് തോന്നി മരപ്രഭുവായിട്ട് ഗുരുവായൂരപ്പനെ ചാർത്താൻ തോന്നി. അപ്പം അങ്ങനെ ഭഗവാനെ മരപ്രഭുവായിട്ടാണ് ചാർത്തിയത്. അപ്പം അതിലായത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ഒരു വലിയൊരു സുഖം പോലെയാണല്ലോ maraprabhu, ആ രീതിയിലും. പിന്നെ ഉള്ളിലെ ഇലകളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു രൂപം, അതൊക്കെ കളഭം കൊണ്ട് തന്നെ വെച്ച് വെച്ച് അങ്ങനെയാണ് ചാർത്തിയത്. ബാക്കി പട്ടുകൊണ്ട് പട്ട് വെട്ടി ആ, തിളക്കം കൂട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ ഇങ്ങനെ ഒരു രൂപമായിട്ട് അങ്ങനെയാണ്. പിന്നെ ആഭരണങ്ങളൊക്കെ വെച്ചു, കടകം വെച്ചു, പക്ഷെ മാലയൊന്നും ചാർത്തിയില്ല. കടകങ്ങൾ വെച്ചു, ഏ, തിലകം വെച്ചു, പിന്നെ കഴുത്തിലൊരു ഇതുണ്ട് അത് വെച്ചു. ബാക്കി മാലകളൊന്നും ചാർത്തിയില്ല. ബാക്കിയെല്ലാം ഏ, ഇങ്ങനെ maraprabhu എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ചാർത്തിയത്. അപ്പോൾ എല്ലാം ഗുരുവായൂരപ്പൻ വിചാരിക്കണ പോലെ. അപ്പോൾ അങ്ങനെയും ചാർത്താൻ പറ്റി. ആദ്യമായിട്ടാണ് മരപ്രഭുവായിട്ട് ചാർത്തിയത്. Hare krishna.